ചൈനയുമായി സാമ്പത്തികമായി കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യമാണ് ചൈന. 3488 കിലോമീറ്റർ അതിർത്തി ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിലുണ്ട്. ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേര് മക്മോഹൻ ലൈൻ. അരുണാചലിലെ അക്സായി ചിൻ എന്ന ഏരിയയെ ചൊല്ലി ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കവുമുണ്ട്. ഇന്ത്യ ചൈന സൈനിക രേഖയാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ. ഇന്ത്യയുടെയും ചൈനയുടെയും മ്യാൻമാറിന്റെയും അതിർത്തി സംഗമിക്കുന്നത് ഹക്കാബോ റാസിയിലാണ്. ഇന്ത്യയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി സംരക്ഷിക്കുന്നത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസാണ്. ഇൻഡോ ചൈന ബന്ധത്തിൽ സുപ്രധാനമായ ഒരു ഡേറ്റാണ് 1954 ഏപ്രിൽ 29. അന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രസിഡന്റായിരുന്ന ചൗ എൻലായും തമ്മിൽ പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരസ്പരം സഹായിക്കുക, സമാധാനപരമായ സഹവർത്തിത്വം പുലർത്തുക എന്നിവയായിരുന്നു പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് 1962-ലാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവയ്ക്കുന്ന സമയത്ത് പ്രശസ്തമായ ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു, ഹിന്ദി ചൈനീ ഭായി ഭായ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവയ്ക്കുന്നത് ബീജിങ്ങിൽ വച്ചാണ്.